കുറച്ച് നാളുകളായിട്ട് വരുന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ പറ്റി നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഓഫർ ചെയ്യുന്ന വിവിധ കാറ്റഗറി അക്കൗണ്ടുകൾ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ, അതുപോലെ തന്നെ Jio payments bank account open ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങളിൽ ആരെങ്കിലും ജിയോ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. അതായത് ഒരു റിവ്യൂ വീഡിയോ മാത്രമാണ്, അല്ലാതൊരു പെയ്ഡ് വീഡിയോ ഇല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. അതിപ്പോൾ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് മാത്രമല്ല, ഏത് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും റിസ്ക് നിങ്ങളുടേത് മാത്രമാണ്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇതൊരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലിമിറ്റേഷൻസും അതുപോലെ തന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് ജസ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട് മാത്രമാണ്. ഞാനത് പിന്നാലെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയല്ല ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. നമുക്ക് ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും പേയ്മെന്റ്സ് ബാങ്കിനുള്ള അനുമതി ലഭിക്കുന്നത്. അന്ന് എസ് ബി ഐയുമായിട്ട് ചേർന്നുകൊണ്ടാണ് പേയ്മെന്റ്സ് ബാങ്ക് സർവീസുകൾ നൽകി തുടങ്ങിയത്. ജിയോ പേയ്മെന്റ്സ് ബാങ്കിന്റെ മുപ്പത് ശതമാനം സ്റ്റേക്ക് എസ് ബി ഐയുടെ കയ്യിലായിരുന്നു. പിന്നീട് എസ് ബി ഐക്ക് ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിലുള്ള താല്പര്യം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ശതമാനം ആ പങ്കാളിത്തം എന്നുള്ളത് ഇരുപത്തിമൂന്ന് ശതമാനമാക്കി കുറച്ചു. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്തൊന്നും ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിന് വ്യക്തമായിട്ടുള്ളൊരു ബിസിനസ് ഡയറക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ കാര്യമായിട്ട് ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ പ്രൊമോട്ട് ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമായപ്പോഴേക്കും ജിയോ ഫൈനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞൊരു ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി അവർ ഫോം ചെയ്തു. അപ്പോൾ ആ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസിൻ്റെ അണ്ടറിൽ ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിന് വളരെ വലിയൊരു പ്രസക്തിയാണുള്ളത്. ജിയോ ഫൈനാൻഷ്യൽ സർവീസസിലൂടെ ഫൈനാൻസ് റിലേറ്റഡ് സർവീസസ് ഒക്കെയാണ് അവർ നൽകാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിന് വളരെ വലിയൊരു പ്രസക്തി ഉണ്ട്. അവർ താമസിയാതെ തന്നെ ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ നല്ല രീതിയിൽ പുഷ് ചെയ്യാനായിട്ട് തുടങ്ങും. അവരിപ്പോൾ നിലവിലൊരു ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്പൊക്കെ അവതരിപ്പിച്ചിരുന്നു, ജിയോ ഫൈനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞാൽ. അതുപയോഗിച്ച് നമുക്ക് നമ്മളുടെ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതൊരു ബീറ്റ വെർഷൻ ആപ്പാണ്. അതിൻ്റേതായിട്ടുള്ള ബഗ്ഗും കാര്യങ്ങളൊക്കെ ആ ഒരു ആപ്പിലുണ്ട്. ഈ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസ് ആപ്പിനെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് എല്ലാവർക്കും യോജിച്ചൊന്നുമല്ല. പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് ലോവർ ക്ലാസ് ഫാമിലീസ്, അതുപോലെ തന്നെ സ്മോൾ ബിസിനസ്സുകളൊക്കെയാണ്. രണ്ടായിരത്തി പതിനാലില് ആർ ബി ഐ ഒരു സമിതിയെ നിയോഗിച്ചു. അവർ ഈ ഒരു സ്മോൾ ബിസിനസ്സുകളിലും അതുപോലെ തന്നെ ലോവർ ഇൻകം ഫാമിലീസിലേക്ക് ഫൈനാൻഷ്യൽ സർവീസസ് എത്തുന്നുണ്ടോ എന്ന് പഠിക്കാനായിട്ടാണ് ആ ഒരു സമിതിയെ നിയോഗിച്ചത്. അപ്പോൾ ആ ഒരു സമിതിയുടെ പഠന റിപ്പോർട്ട് അനുസരിച്ച് ആണ് രണ്ടായിരത്തി പതിനാറിലെ പേയ്മെന്റ്സ് ബാങ്ക് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി അവതരിപ്പിച്ചത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്ത് അഞ്ച് പേയ്മെന്റ്സ് ബാങ്കുകളാണുള്ളത്. Airtel payments bank, N S D L payments bank, Jio payments bank, Fino payments bank, India post payments bank. So payments bank കൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത് ലോവർ ക്ലാസ് ഫാമിലീസിനെയും അതുപോലെ തന്നെ സ്മോൾ ബിസിനസ്സുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ട്രാൻസാക്ഷൻ ഒന്നും പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് കൊണ്ട് നടത്താനായിട്ട് സാധിക്കില്ല. മാക്സിമം അക്സെപ്റ്റ് ചെയ്യാവുന്ന ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് പേയ്മെന്റ്സ് ബാങ്കുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയാണ്. അതിന് മുകളിൽ പലരും അക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു കൊമേഴ്ഷ്യൽ ബാങ്കുമായി ബാങ്കുമായിട്ട് ടൈപ്പൊക്കെ ആയിട്ടാണ്. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും പേയ്മെന്റ്സ് ബാങ്കുകൾക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്കുകൾക്ക് വരുന്ന മറ്റു ലിമിറ്റേഷൻ ലിമിറ്റേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ വലിയ കൊമേഴ്ഷ്യൽ ബാങ്കുകളെ പോലെ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്കിന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, ക്രെഡിറ്റ് കാർഡുകൾ നൽകാനായിട്ട് സാധിക്കില്ല, ലോണുകൾ നൽകാനായിട്ട് സാധിക്കില്ല, അതേപോലെ തന്നെ N R I deposit accept ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ കുറേയധികം റെസ്ട്രിക്ഷൻസ് ഈ ഒരു പേയ്മെന്റ്സ് ബാങ്കുകൾക്ക് വരുന്നുണ്ട്. സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്കുകളെ പോലെ വലിയ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് പേയ്മെന്റ്സ് ബാങ്ക് അവതരിപ്പിച്ചത് ലോവർ ക്ലാസ് ഫാമിലീസിനും അതുപോലെ തന്നെ സ്മോൾ ബിസിനസ്സുകളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു അക്കൗണ്ട് എടുത്തിട്ട് വലിയ രീതിയിലൊക്കെ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ അത് നിങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കും. ഇനി ജിയോ പേയ്മെന്റ്സ് ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് സാധാരണ സേവിങ്സ് അക്കൗണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സാലറി അക്കൗണ്ടും ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് പേ ഔട്ടാണ് അവർ പറയുന്നത്. മൂന്നര ശതമാനം ഇൻട്രസ്റ്റ് ആണ് ഇപ്പോൾ നിലവിൽ വരുന്നത്, ആനുവലി മൂന്നര ശതമാനം ഇൻട്രസ്റ്റ്. പിന്നെ മറ്റു ബാങ്കുകൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്കുകൾക്കും ഡി എ സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ വരുന്നുണ്ട്. അത് ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനും ആപ്ലിക്കബിൾ ആണ്. ഇനി മറ്റു പേയ്മെന്റ്സ് ബാങ്കുകളിൽ നിന്നും ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജിയോ പേയ്മെന്റ്സ് ബാങ്കിന് കുറേയധികം ബാങ്കിങ് ഔട്ട്ലെറ്റുകളുണ്ട്. കാരണം ഈ ഒരു ജിയോ പോയിന്റ് എന്ന് പറയുന്ന കുറേയധികം സ്റ്റോറുകളുണ്ട്. അവയിൽ പല സ്റ്റോറുകളും ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിന്റെ ഔട്ട്ലെറ്റ് കൂടിയാണ്. ഇപ്പോൾ അവരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഔട്ട്ലെറ്റുകളാണുള്ളത്. അപ്പോൾ അതൊരു പ്ലസ് പോയിന്റ് ആണ് ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം. ഇനി Jio payments bank account open ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജിയോ പേയ്മെന്റ്സ് ബാങ്ക് മാത്രമല്ല ഏത് പേയ്മെന്റ്സ് ബാങ്ക് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് കൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത് സ്മോൾ ബിസിനസ്സുകളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ലോവർ ഇൻകം ഫാമിലീസിനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവർ നടത്തുന്നതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ട്രാൻസാക്ഷനൊക്കെ ആയിരിക്കും. ജസ്റ്റ് ഫണ്ട് റിസീവ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പേയ്മെൻറ്റ് നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും അവർ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകളെ ആശ്രയിക്കുന്നത്. അല്ലാതെ എല്ലാ ദിവസവും കുറേയധികം യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുക, വലിയ വലിയ എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുക, അതിനൊന്നും ആയിരിക്കില്ല അവർ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. സോ നിങ്ങൾ ഒരു പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്ക് കെയർ എന്ന് പറഞ്ഞ ഇവരുടെ ഒരു ട്വിറ്റർ ഹാൻഡിലുണ്ട്. ആ ഹാൻഡിലിൽ പോയി കഴിഞ്ഞാൽ കുറേയധികം കംപ്ലയിൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. സോ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക. ഞാൻ നോക്കിയപ്പോൾ കൂടുതൽ കംപ്ലയിൻറ്റ്സും ഉള്ളത് ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവരുടെ ഈ ഒരു ജിയോ ഫൈനാൻസ് ആപ്പ് എന്ന് പറയുന്നത് ബീറ്റ സ്റ്റേജിലാണ്. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം ബഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട് കുറേയധികം കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ആ ഒരു ജിയോ ഫൈനാൻഷ്യൽ സർവീസ് ആപ്പിൻ്റെ ഒരു സ്റ്റേബിൾ വെർഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകളെ ഒരിക്കലും പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് കാണാതിരിക്കുക. പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് എപ്പോഴും നല്ലൊരു കൊമേഴ്ഷ്യൽ ബാങ്കിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ചെറിയ ചെറിയ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് മാത്രം ഇത്തരത്തിലുള്ള പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകളെ ആശ്രയിക്കുക. പിന്നെ ചില ഫോറത്തിലൊക്കെ Jio payments bank account freeze ആയി, അതിലെ ഫണ്ട് ബ്ലോക്ക് ആയി എന്നൊക്കെ പറഞ്ഞ് കാണാനായിട്ട് സാധിച്ചു. പക്ഷേ അതൊക്കെ കൂടുതലായിട്ടും കണ്ടത് അക്കൗണ്ടിലേക്ക് ബെറ്റിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്നും ഫണ്ട് വന്നു, അതുപോലെ തന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റി ഫണ്ടൊക്കെ ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നപ്പോഴാണ് അക്കൗണ്ട് ഫ്രീസ് ആയതെന്നാണ് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇനി Jio payments bank account offer ചെയ്യുന്ന അക്കൗണ്ട് ടൈപ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടും ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജിയോ ഡിജിറ്റൽ സാലറി അക്കൗണ്ടും ഓഫർ ചെയ്യുന്നുണ്ട്. അക്കൗണ്ടുകൾക്കൊന്നും മിനിമം ബാലൻസ് ക്രൈറ്റീരിയ വരുന്നില്ല. അതുപോലെ തന്നെ പെനാൽറ്റി ചാർജോ അങ്ങനെയുള്ള ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ആദ്യം നമുക്ക് ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്നാമത്തേത് with platinum virtual debit card, മറ്റൊന്ന് വിത്തൗട്ട് ഡെബിറ്റ് കാർഡുമാണ് വരുന്നത്. ആദ്യം with platinum virtual debit card നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടുതലൊരു RuPay variant platinum debit card വരുന്നുണ്ട്. വിർച്വൽ ഒള്ളി കാർഡാണ്, നമുക്ക് ഫിസിക്കൽ കാർഡൊന്നും കിട്ട് കിട്ടുകയില്ല. നമുക്ക് ഈ ഒരു റുപ്പേ കാർഡിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു മാസത്തിൽ അപ് ടു ഇരുന്നൂറ് രൂപ വരെ നമുക്ക് ബിൽ പേയ്മെൻറ്റിലും അതുപോലെ തന്നെ ഫുഡ് ഡെലിവറിയിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ഒന്നര ലക്ഷം രൂപയാണ് ഡെയിലി. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മന്ത്ലി ആവറേജ് ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. യു പി ഐ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Free email statement, S M S alert അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻട്രസ്റ്റ് വരുന്നത് ആനുവലി മൂന്നര ശതമാനമാണ്. പിന്നെ നെക്സ്റ്റ് വേരിയൻ്റ് ആണ് നമുക്ക് വിത്തൗട്ട് ഡെബിറ്റ് കാർഡ്, അതായത് വിർച്വൽ കാർഡ് പോലും നമുക്ക് കിട്ടുകയില്ല, ജസ്റ്റ് ഒരു സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ട്. അതിനും മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. മൂന്നര ശതമാനം പലിശ വരുന്നുണ്ട്. Free S M S alert, email alert അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ലഭിക്കും നമുക്ക്. ആദ്യത്തെ വിത്ത് വിർച്വൽ ഡെബിറ്റ് കാർഡിൽ ഡെബിറ്റ് കാർഡിന്റെ ഭാഗമായിട്ട് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്കിതിൽ കിട്ടില്ല എന്ന് മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ച ഒരു വ്യത്യാസം. പിന്നെ നമുക്ക് ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഓഫർ ചെയ്യുന്ന മറ്റൊരു അക്കൗണ്ട് കാറ്റഗറിയാണ് സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത്. സാലറി അക്കൗണ്ടിലേക്ക് വരുമ്പോൾ മൂന്ന് വേരിയന്റ് അക്കൗണ്ടുകൾ വരുന്നുണ്ട്. ഒന്ന് Salary account with physical debit card. നമുക്ക് ആ ഒരു അക്കൗണ്ട് വേരിയന്റിന്റെ കൂടുതൽ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വരുന്നുണ്ട്. റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. ഇതൊരു പ്രീമിയം വേരിയന്റ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേയധികം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് domestic airport lounge access complimentary ആയിട്ട് വരുന്നുണ്ട്. പിന്നെ റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെന്ററി ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ക്വാർട്ടർലി ഒരു തവണയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആനുവലി രണ്ടിൽ രണ്ട് തവണ സെലക്ടഡ് ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചുകൾ കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ നമുക്ക് റുപ്പയുടെ ഭാഗമായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ മന്ത്ലി ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപ വർത്തായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും ബിൽ പേയ്മെൻറ്റിലും അതുപോലെ തന്നെ ഫുഡ് ഡെലിവറിയിലേക്ക്. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ്. പിന്നെ നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഫിസിക്കൽ ഡെബിറ്റ് കാർഡും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എ ടി എം വഴി ഫണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഡെയിലി വിഡ്രോ ലിമിറ്റ് വരുന്നത് അൻപതിനായിരം രൂപയാണ്. പിന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ P O S transaction daily limit വരുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. നമുക്ക് പത്ത് എ ടി എം ട്രാൻസാക്ഷനുകൾ സൗജന്യമാണ്. ഏത് ബാങ്കിൻ്റെ വഴി നമുക്ക് ട്രാൻസാക്ഷൻ നടത്താം. പത്ത് ട്രാൻസാക്ഷൻ ഒരു മാസം സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ ചാർജബിൾ ആണ്. പിന്നെ മൂന്നര ശതമാനം ഇൻട്രസ്റ്റ് ആനുവലി കിട്ടും. S M S alert, email alert അങ്ങനെയുള്ള അലർട്ടും കാര്യങ്ങളൊക്കെ സൗജന്യമാണ്. പിന്നെ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഓഫർ ചെയ്യുന്ന മറ്റൊരു വേരിയന്റ് സാലറി അക്കൗണ്ട് ആണ് Jio Payments Bank salary account with platinum virtual debit card. ഇതിന് കൂടുതൽ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് കിട്ടില്ല, വിർച്വൽ ഡെബിറ്റ് കാർഡ് ആയിരിക്കും കിട്ടുന്നത്. അതിനകത്ത് നമുക്ക് റുപ്പയുടെ ഭാഗമായിട്ട് കിട്ടുന്ന ഇരുന്നൂറ് രൂപ വെർത്തായിട്ടുള്ള ഓഫേഴ്സ് നമുക്ക് ബിൽ പേയ്മെന്റിലും അതേപോലെ തന്നെ ഫുഡ് ഡെലിവറിയിലും മാസത്തിൽ കിട്ടും. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ്. പിന്നെ വിർച്വൽ ഡെബിറ്റ് കാർഡിന്റെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ഡെയിലി ഒന്നര ലക്ഷം രൂപയാണ്. ഇതിനകത്തും മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. മൂന്നര ശതമാനം ഇൻട്രസ്റ്റ് ആണ് ആനുവലി കിട്ടുക. Email alert, S M S alert അങ്ങനെയുള്ള എല്ലാം തന്നെ സൗജന്യമാണ്. പിന്നെ ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഓഫർ ചെയ്യുന്ന മൂന്നാമത്തെ വേരിയന്റ് സാലറി അക്കൗണ്ടാണ് Jio Payments Bank salary account without debit card. ഇതിന് കൂടുതൽ വിർച്വൽ ഡെബിറ്റ് കാർഡ് പോലും കിട്ടുന്നില്ല. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഡെബിറ്റ് കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു ബാങ്ക് അക്കൗണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മൂന്നര ശതമാനം ഇൻട്രസ്റ്റ് ആണ് ആനുവലി കിട്ടുക. S M S alert, email alert അതൊക്കെ തന്നെ സൗജന്യമാണ്. പിന്നെ ഫ്രീ ഫണ്ട് ട്രാൻസ്ഫർ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ജിയോ പേയ്മെന്റ്സ് ബാങ്ക് ഓഫർ ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റുകൾ. ഒരു അക്കൗണ്ട് വേരിയന്റിലും നമുക്ക് മിനിമം ബാലൻസ് ക്രൈറ്റീരിയയോ അങ്ങനെ ഒന്നും തന്നെ വരുന്നില്ല. പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. പ്രധാനപ്പെട്ട വ്യത്യാസം, ചില അക്കൗണ്ട് വേരിയന്റിൽ വിർച്വൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്, ചിലതിൽ ഡെബിറ്റ് കാർഡില്ല. അതുപോലെ തന്നെ സാലറി അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഒരു വേരിയന്റിൽ നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡും വരുന്നുണ്ട്. ഇനി ഒരു Jio Payments Bank account service ചാർജുകൾ വിശദമായിട്ട് നോക്കാം.
ജിയോ പേയ്മെന്റ്സ് ബാങ്കുമായി ബന്ധപ്പെട്ട് വരുന്ന ഫീസ് ആൻഡ് ചാർജസ് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ജിയോ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്, അതേപോലെ തന്നെ ജിയോ ഡിജിറ്റൽ സാലറി അക്കൗണ്ട്, പിന്നെ നമ്മൾ video K Y C complete ചെയ്തില്ലെങ്കിൽ വരുന്ന limited K Y C account. ഏത് അക്കൗണ്ട് വേരിയന്റിലാണെങ്കിലും minimum monthly average balance criteria വരുന്നില്ല. അത് മൂന്ന് അക്കൗണ്ട് വേരിയന്റിലും നില്ലാണ്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അതും വരുന്നില്ല. മെയിൻ്റനൻസ് ചാർജ് ഒന്നും തന്നെ ഇല്ല. പിന്നെ കാർഡ് ടൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് full K Y C complete ചെയ്ത സേവിങ്സ് അക്കൗണ്ടിലും അതുപോലെ തന്നെ സാലറി അക്കൗണ്ടിലും നമുക്ക് റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. നമുക്ക് limited K Y C account ആണെങ്കിൽ ഡെബിറ്റ് കാർഡ് ഒന്നും തന്നെ വരുന്നില്ല. സാധാരണഗതിയിൽ നമുക്ക് രണ്ട് അക്കൗണ്ട് വേരിയന്റിലും വിർച്വൽ ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. Virtual debit card issuance charge നോക്കിക്കഴിഞ്ഞാൽ ചാർജ് ഇല്ല, സൗജന്യമാണ്. Physical debit card issuance charge നോക്കിക്കഴിഞ്ഞാൽ അതും സൗജന്യമാണ്. പക്ഷേ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഇപ്പോൾ നിലവിലുള്ളത് ജിയോ ഡിജിറ്റൽ സാലറി അക്കൗണ്ടിന്റെ ഒരു വേരിയന്റിൽ മാത്രമാണ് ഈ ഒരു ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഉള്ളത്. വൈകാതെ തന്നെ നോർമൽ സേവിങ്സ് അക്കൗണ്ടിലും ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വരുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഡെയിലി പി ഒസ് അതുപോലെ തന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയാണ്. പിന്നെ daily A T M withdrawal limit നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാലറി അക്കൗണ്ടിന്റെ കൂട്ടത്തിൽ മാത്രമാണ് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് daily A T M withdrawal limit അൻപതിനായിരം രൂപയാണ്. പിന്നെ monthly free A T M transaction limit നോക്കിക്കഴിഞ്ഞാൽ സാലറി അക്കൗണ്ട് ആണെങ്കിൽ പത്ത് financial plus non financial transaction സൗജന്യമാണ് ഏത് ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിലും. പതിനൊന്നാമത്തെ ട്രാൻസാക്ഷൻ തൊട്ട് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തി ഇരുപത്തി ഒന്ന് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ട് രൂപ പ്ലസ് ജി എസ് ടിയും ചാർജ് ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡ് ഫിസിക്കൽ ഡെബിറ്റ് കാർഡിൻ്റെ റീഇഷ്യുവൻസ് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ട്രാൻസാക്ഷൻ ഫീ നോക്കിക്കഴിഞ്ഞാൽ ഫണ്ട് ലോഡ് ചെയ്യാൻ അത് സൗജന്യമാണ്, ബിൽ പേയ്മെൻറ്റ് സൗജന്യമാണ്, എൻ ഇ എഫ് ടി സൗജന്യമാണ്, I M P S സൗജന്യമാണ്, ആർ ടി ജി എസ് സൗജന്യമാണ്, യു പി ഐ സൗജന്യമാണ്. അതെല്ലാ അക്കൗണ്ട് വേരിയന്റിലും സൗജന്യമാണ്. പിന്നെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ I M P S per transaction limit വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അത് full K Y C account ആണെങ്കിലാണ്. Minimum K Y C account ആണെങ്കിൽ
പതിനായിരം രൂപയാണ് പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത്. പിന്നെ N E F T per transaction limit വരുന്നത് പ്രത്യേകിച്ച് ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നില്ല. പക്ഷേ limited K Y C account ആണെങ്കിൽ പതിനായിരം രൂപയാണ് ലിമിറ്റ് വരുന്നത്. പിന്നെ U P I per transaction limit വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. അത് limited K Y C account ആണെങ്കിൽ പതിനായിരം രൂപയാണ് വരുന്നത്. പിന്നെ per day debit transaction limit നോക്കിക്കഴിഞ്ഞാൽ full K Y C account ആണെങ്കിൽ ആപ്ലിക്കബിൾ അല്ല. Minimum K Y C account ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് per day debit transaction limit ആയിട്ട് വരുന്നത്. പിന്നെ S M S alert, monthly e statement അതൊക്കെ തന്നെ സൗജന്യമാണ്. പിന്നെ അഡ്ഹോക്ക് ഇ സ്റ്റേറ്റ്മെന്റ് സൗജന്യമാണ്. പിന്നെ അഡ്ഹോക്ക് ഫിസിക്കൽ സ്റ്റേറ്റ്മെന്റ് എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് വരുന്നത്. നോമിനേഷൻ ഫെസിലിറ്റി സൗജന്യമാണ്. പിന്നെ സ്വീപ്പ് ഫെസിലിറ്റി നമുക്ക് സൗജന്യമാണ്. അത് പക്ഷേ മിനിമം കെ വൈ സി അക്കൗണ്ടിൽ വരുന്നില്ല. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഇപ്പോൾ നിലവിൽ മൂന്നര ശതമാനമാണ് ആനുവലി. അത് ക്വാർട്ടർലി നമുക്ക് പേ ചെയ്യും.
ഇനി Jio payments bank account നമുക്ക് എങ്ങനെ മൊബൈൽ ആപ്പ് വഴി മാനേജ് ചെയ്യാമെന്ന് നോക്കാം. എന്തൊക്കെ സർവീസസ് ആണ് നമുക്ക് മൊബൈൽ ആപ്പിൽ കിട്ടുന്നതെന്ന് നോക്കാം. നമ്മൾ ജിയോ ഫൈനാൻഷ്യൽ സർവീസസ് ആപ്പിൽ നമുക്ക് താഴെയായിട്ട് ബാങ്ക് എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ അക്കൗണ്ട് മാനേജ്മെന്റ് ഇവിടെയാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. നമുക്ക് പാസ്കോഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പിൽ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ ഇതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനൊരു എമൗണ്ട് എൻ്റർ ചെയ്തു. നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജി പേ പോലുള്ള യു പി I ആപ്പുകൾ വഴി ആഡ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് ഫണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും ഈ ഒരു Jio Payments Bank അക്കൗണ്ടിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എമൗണ്ട് കാണിക്കും. പിന്നീട് നമുക്ക് പേ എന്ന് പറയുന്ന ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മളുടെ വിർച്വൽ ഡെബിറ്റ് കാർഡ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഞാൻ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് വേരിയന്റ് എന്ന് പറയുന്നത് വിത്ത് വിർച്വൽ ഡെബിറ്റ് കാർഡാണ്. വ്യൂ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ നമ്മളുടെ വാലിഡിറ്റി, സി വി വി അങ്ങനെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വരും. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെൻഡ് മണി, അതുപോലെ തന്നെ ആഡ് മണി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മളിപ്പോൾ കണ്ട ആ ഒരു സെക്ഷൻ തന്നെയാണ്. പിന്നെ സെൻഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ബാങ്ക് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് അവിടെ കാണാം. പിന്നെ ഇവിടെ നമുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ account number, I F S C code, M M I D അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കാണാം. കാർഡ് ഇൻഫർമേഷൻ നമുക്ക് ഇവിടെ അറിയാം. പിന്നെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ സർവീസ് റിക്വസ്റ്റ് എന്ന് പറയുന്ന സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. സോ ഇതൊക്കെയാണ് Jio Payments Bank അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിശദാംശങ്ങൾ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ റെസിഡൻസിനാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ജസ്റ്റ് പാനും അതുപോലെ തന്നെ ആധാറും ഉണ്ടായാൽ മതിയാകും. ഒരു അക്കൗണ്ട് വേരിയന്റിൽ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ വരുന്നില്ല. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. പിന്നെ ഡെബിറ്റ് കാർഡ് വരുന്നത് അവരുടെ സാലറി അക്കൗണ്ട് വേരിയന്റിൽ മാത്രമാണ്. ഒരു സാലറി അക്കൗണ്ട് വേരിയന്റിലാണ് ഡെബിറ്റ് കാർഡ് വരുന്നത്. സോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, ഒരിക്കലും ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകളെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് കാണാതിരിക്കുക. ചെറിയ ചെറിയ ട്രാൻസാക്ഷൻസ് മാത്രം നടത്താനായിട്ട് ഈ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുക. വലിയ എമൗണ്ട് ഒന്നും പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാതിരിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.